ഭരണഘടനയും വിശ്വാസ സ്വാതന്ത്ര്യവും ആർക്കും കവർന്നെടുക്കാനാകില്ലെന്ന് ഡോക്ടർ തെയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത. രാജ്യത്താകമാനം ക്രൈസ്തവർക്കെതിരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളും പോലീസ് നടപടികളും സൃഷ്ടിക്കുന്ന ആശങ്ക ഒട്ടും ചെറുതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാർത്തോമ സഭയുടെ വാർഷിക പ്രതിനിധി മണ്ഡലം തിരുവല്ലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ മാർത്തോമ മെത്രാപ്പോലിത്ത.
ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യം ആർക്കും കവർന്നെടുക്കാനാവില്ലെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത പറഞ്ഞു. വോട്ടർ പട്ടികയിലെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്? സാങ്കേതികത്വത്തിന്റെ പേരിൽ അവകാശം നിഷേധിക്കലല്ല, തെറ്റുതിരുത്താൻ അവകാശം നൽകുകയാണ് വേണ്ടത്. വോട്ടവകാശം ഭരണകൂടത്തെ നിർണ്ണയിക്കാനുള്ള പൗരന്റെ അവകാശമാണ്. അത് തടയാനും അട്ടിമറിക്കാനും ഭരണാധികാരികൾക്കോ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കോ അവകാശമില്ലെന്നും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി. മാർത്തോമ സഭയുടെ വാർഷിക പ്രതിനിധി മണ്ഡലം തിരുവല്ലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിമന്യ മാർത്തോമ മെത്രാപ്പൊലീത്ത. അതേസമയം രാജ്യത്താകമാനം ക്രൈസ്തവർക്കെതിരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളും പോലീസ് നടപടികളും സൃഷ്ടിക്കുന്ന ആശങ്ക ഒട്ടും ചെറുതല്ലെന്നും കൂട്ടിച്ചേർത്തു. പ്രൊഫസർ എം തോമസ് മാത്യു ധ്യാനപ്രസംഗം നടത്തി. സഫ്രഗൻ മെത്രാപ്പൊലീത്തമാരായ ഡോക്ടർ യുയാക്കീം മാർ കുറിലോസ്, ഡോക്ടർ ജോസഫ് മാർ ബർണബാസ്, എപ്പിസ്കോപ്പമാരായ Thomas Mar Timotheos, doctor Isaac Mar Philoxenos, doctor Abraham Mar Paulose, doctor Mathews Mar Makarios, doctor Gregorios Mar Stephanos, doctor Thomas Mar Titus, Zacharias Mar Aprem, Mathews Mar Seraphim, doctor Joseph Mar Ivanios, സഭാ സെക്രട്ടറി റവറന്റ് എബി ടി മാമൻ തുടങ്ങിയവരും പ്രസംഗിച്ചു. ലോകമെങ്ങും നിന്നുള്ള ആയിരത്തി അറുന്നൂറ്റി നാല് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സഭയുടെ വാർഷിക പ്രതിനിധി മണ്ഡലം നാളെ സമാപിക്കും. Shekinah news, Pathanamthitta.